മാതൃസ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഏറ്റവും കൂടുതൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലുള്ള ആളാണ് ഞാൻ. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കരഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും കരഞ്ഞിട്ടുണ്ട്, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ തൊട്ട് എനിക്ക് നല്ലൊരു ധൈര്യം എവിടുന്നാന്ന് എനിക്കറിയത്തില്ല.
ആ എവിടുന്നാന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പറഞ്ഞുതരാം അല്ലേ? നമസ്കാരം and welcome back. Biggboss Malayalam Season 7 live update video. Live update video ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി റിലേറ്റഡ് ആയിട്ട് അതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു സംഭവം വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉൾക്കൊണ്ടു എന്നൊക്കെ പറയില്ലേ അല്ലേ? ഇന്ന് രാവിലെ പോട്ടെ, ഇന്നലെ നടന്നിട്ടുള്ള എപ്പിസോഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടല്ലോ Renu Sudhi യുടെ, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. പുതിയൊരു നാടകം ഈ ആഴ്ച ഹൗസ്ഫുള്ളായി ഓടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് Renu Sudhi പുതിയൊരു നാടകം അല്ലെങ്കിൽ അവരുടെ പുതിയൊരു സിനിമ റിലീസായിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിനകത്ത്. ഈ ഒരു നാടകത്തിൻ്റെ ആശയം എവിടുന്നാണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായി എന്നുള്ളത് അറിയില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചുള്ള ഒരൊറ്റ ഡയലോഗിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിട്ടാണ് ഈ ആഴ്ചത്തെ കോണ്ടന്റ് നാടകം Renu Sudhi അരങ്ങേറാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണെന്നറിയോ, ഇന്നലെ ലാലേട്ടൻ ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കണ്ടേ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ ഇന്നലെ വീഡിയോയിൽ റിയാക്ട് ചെയ്തിരുന്നു. രേണു എന്താണ് ശരീരം അനങ്ങണ്ടേന്നോ എന്തോ ഒരു സംഗതി ചോദിച്ചു. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്, അവരെ സംബന്ധിച്ച് ടാസ്കിൽ മറ്റേ ഫിസിക്കൽ ടാസ്കിൽ ഇതാക്കാനോ വേറെ രീതിയിൽ കോണ്ടന്റ് കൊടുക്കാനൊന്നും അതിന് കഴിവില്ല. അതിനെക്കൊണ്ട് ആകെ കഴിവുള്ളത് എന്താ വെച്ചാൽ ഒന്ന് നമ്മുടെ സുധിച്ചേട്ടൻ, രണ്ടാമത് രണ്ട് മക്കൾ, പിന്നെ മാതൃസ്നേഹം, പിന്നെ ഇങ്ങനത്തെ കുറേ പരിപാടികൾ, പിന്നെ പഴയ വീഞ്ഞായിരുന്നു എന്താണ് നമ്മുടെ ബോഡി ഷെയ്മിങ്, ഇതെല്ലാം ഇറക്കി ഇറക്കി മടുത്തു. എല്ലാ ക്യാമറകളോടും ഈ കണ്ട കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് മടുത്തു. ആൾക്കാർക്ക് ഇനി പുതിയ സംഗതി വേണം എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഇറക്കിയിട്ടുള്ള നാടകം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് രാവിലെ കരയുന്നു, ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, എനിക്ക് വയ്യ, നിൽക്കണം, എനിക്ക് പോകണമെന്നൊക്കെ പറയുന്നു. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ബിഗ് ബോസ് ചോദിക്കുന്ന സമയത്ത് പറയുന്നു, സുധിച്ചേട്ടനെ ടി വിയിൽ കാണുന്നത്, അതായത് മോൻ ടി വിയിൽ കാണുന്നത്, ചെറിയ കുട്ടിയുണ്ടല്ലോ ടി വിയിൽ കാണുന്നത്, കുട്ടി ഈ സുധിച്ചേട്ടൻ എന്താ മരിച്ചു പോയതിന് ശേഷം കാണുന്നത്, അതുപോലെ എൻ്റെ കുഞ്ഞ് അങ്ങനെ തെറ്റിദ്ധരിക്കും, ഞാനും പോയി എന്നുള്ളത് തെറ്റിദ്ധരിക്കും എന്നുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ രാവിലെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നു. ബിഗ് ബോസ് ഒന്നുമില്ല, നിങ്ങളെ കാത്ത് ലക്ഷോപലക്ഷം പ്രേക്ഷകർ അവിടെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവിടെ തന്നെ വേണം എന്നുള്ള ഒരു സ്ക്രൂ ബൂസ്റ്റ് കൊടുത്തു. 36 ബൂസ്റ്റ് ഹോർലിക്സും കുടിച്ച് ചാടി വീണ് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സ്ക്രീൻ സ്പേസ് വേണമായിരുന്നു തിങ്കളാഴ്ച രാവിലെ, ഈ ഒരാഴ്ച ഓടിക്കാനുള്ള മൈലേജും വേണമായിരുന്നു. അതിനുള്ള പണി അവരെടുത്തു. ഈ ഒരു നാടകം പൊളിഞ്ഞു. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല, ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അത്രയും വിഷമിച്ചിരിക്കുന്നൊരു വ്യക്തി, ഇങ്ങനെ വിഷമമുള്ള മനസ്സിൽ, യഥാർത്ഥത്തിൽ മനസ്സ് തട്ടിയിട്ടുള്ള വിഷമമുള്ളൊരു വ്യക്തി നേരെ ചെന്നിട്ട് ബിഗ് ബോസിൻ്റെ രണ്ട് ഡയലോഗ്, അതിന് മാത്രം ബിഗ് ബോസ് ഒന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് സാധാരണ എല്ലാവരോടും പറയണ സംഭവം ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവരതേ ആദ്യമായിട്ടാവും കേൾക്കുന്നത്. ഇനിയിപ്പോൾ അവരെന്താ പരിപാടി എന്നുള്ളതല്ല. എന്തായാലും ബിഗ് ബോസ് സാധാരണ കണ്ടീഷനിൽ നിങ്ങളിവിടെ ധൈര്യമായിട്ടിരിക്കണം. അല്ലാണ്ട് ബിഗ് ബോസ് <coughs> വേറെ യാതൊരു സംഭവം ചെയ്തിട്ടില്ല, വിളിച്ചു കൊടുക്കുകയോ അങ്ങനത്തെ ഒരു സംഗതികളും ചെയ്തിട്ടില്ല. ബിഗ് ബോസ് ഇത്ര മാത്രം പറഞ്ഞു. നിങ്ങൾ ഈ സംഗതി കഴിഞ്ഞോടുകൂടി ഫുൾ ചാർജായിട്ട് 36 പുറത്തേക്ക് ചാടി വീണ് ആതിരനോടൊക്കെ പറഞ്ഞു, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, അതായത് പുറത്ത് അത്രയും ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്, എനിക്ക് അത്രയും സപ്പോർട്ടുണ്ട് പുറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് 36 പുറത്ത് വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇന്ന് രാവിലെ കണ്ട വ്യക്തിയേ അല്ല, ഇടയ്ക്ക് ബിഗ് ബോസ് ഇങ്ങനെ വിളിച്ചിട്ട് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞാൽ മതി. ബിഗ് ബോസിനോട് റിക്വസ്റ്റാണ്, ടെലികാസ്റ്റ് ചെയ്യാനൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾക്കിതൊന്നും കാണണമെന്നില്ല, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യണ്ട, നിങ്ങളുടെ അഭിപ്രായം തന്നെ ആയിരിക്കും, ടെലികാസ്റ്റ് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് അതിനൊന്ന് വിളിച്ചിട്ട് രണ്ട് ഡയലോഗ് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ, ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അത് ചാർജായി പോയിക്കോളും. പക്ഷെ അത് ഈ രീതിയിൽ ചാർജായി പോകുന്നതുകൊണ്ട് ബിഗ് ബോസിന് എന്ത് ഉപകാരമെന്നറിയില്ല. നമ്മളെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ച് അത് കോണ്ടന്റാണ്, എനിക്ക് വീഡിയോ ചെയ്യാം. പക്ഷേ പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരുപാട് പേര് റിപ്പീറ്റഡായിട്ട് പറയുന്ന സംഭവമാണ് Biggboss Malayalam season show കാണാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എന്ന ഷോനെ ഇഷ്ടപ്പെട്ട അതിൻ്റെ മുന്നിൽ ടി വിയിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ അവനവൻ്റെ ജോലി പോലും മാറ്റി വെച്ചിട്ട് ലൈവും കാര്യങ്ങളും കാണുന്ന ആൾക്കാർക്ക് എന്ത് കോണ്ടന്റ് വാല്യൂ ആണ് ഇങ്ങനെ ഒരു മത്സരാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്? എന്ത് കിട്ടണത്? ചിലപ്പോൾ തലയിലേറ്റി കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക്, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കാം. അല്ലാതെ വേറെ ആൾക്ക് എന്ത് കോണ്ടന്റാണ് എടുക്കുന്നത്? എന്തതിലുള്ളത്? എന്താ ഇപ്പം രാവിലത്തേക്ക് വർത്താനം? ഞാൻ രാവിലെ ചെയ്ത വീഡിയോൻ്റെ അടിയിലൊക്കെ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കമൻറ്റ് ബോക്സിൽ മറുപടി പറയാം കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് ഇത്രത്തോളം ഹെയ്റ്റ് ഒരു നിലയ്ക്കും ആൾക്കാർക്ക്, കാരണം ഹെയ്റ്റ് പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ ആൾക്കാർ സംസാരിക്കുന്നത്, പഴയ പുറത്തെ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. പഴയ ആരൊക്കെയോ എന്തൊക്കെയോ വീഡിയോ കണ്ടു, അവിടുന്ന് മറ്റാൾ വരുന്നു, പഴയ ഭർത്താവ് വരുന്നു, നമ്മളതൊന്നും സംസാരിക്കുന്നില്ല. നമ്മൾ ബിഗ് ബോസിനകത്ത് ഹൗസിനകത്ത് നടക്കുന്ന കോണ്ടന്റ് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും ഇന്ന് ഇപ്പോൾ അവിടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നേ ഒരു ടാസ്ക് അവിടെ ബിഗ് ബോസ് കൊടുത്തു. അതായത് 15 പേര് ഗാർഡൻ ഏരിയയിൽ ചെന്നിട്ട് ഒരു പോഡിയത്തിന് അതിന് 6 പേരെ തിരഞ്ഞെടുത്തിട്ട് ഇവരൊരു പോഡിയത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കുക. ആ പോഡിയത്തിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് രാവിലെ തന്നെ എഴുതി കണ്ടു സ്വേച്ഛാധിപതി, അതായത് ഡിക്റ്റേറ്റർ, അതായത് അത് സംഭവം അർത്ഥം അറിയാലോ അല്ലേ, സ്വേച്ഛാധിപതിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു പരിപാടിയാണ് അവിടെ എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് കൊടുക്കണം. ടാസ്ക് കൊടുക്കുന്ന സമയത്ത് ഓരോ വ്യക്തികളും അവിടെ പോയി നിൽക്കുന്നു, പോഡിയത്തിന് മുന്നിൽ പോയി നിൽക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും കൂടി ടോട്ടൽ 3 മിനിറ്റ് കൊടുക്കുന്നു. ഇയാളവിടെ പോയി നിന്ന് ബസറടിച്ചു കഴിഞ്ഞാൽ ഈ 3 മിനിറ്റിനുള്ളിൽ ഈ ബാക്കിയുള്ള എല്ലാവരും കൂടി തീരുമാനിക്കണം ഈ വ്യക്തിനോട് സ്വേച്ഛാധിപതി ആവാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളതെന്ന് ഉള്ള ഒരു സംഭവം അവിടെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇവരോട് ചോദിക്കണം. എന്നിട്ട് ഇവരതിനൊരു മറുപടി പറയണം. ആ മറുപടി സാറ്റിസ്ഫാക്ടറി ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും കൂടി കൂടിയിട്ട് ഇവരെ സ്വേച്ഛാധിപതി എന്നുള്ള കണ്ടീഷനിൽ തിരഞ്ഞെടുക്കണം. ഇങ്ങനെ ഒരു ടാസ്ക്കാണ് അവിടെ നടക്കുന്നത്. ആദ്യത്തെ ടാസ്കിന് പോയത് അനീഷാണ്. അനീഷ് എന്നുള്ള അടിപൊളിയായിട്ടുള്ള ഒനിയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെ പിടിച്ചു. ഞാൻ ഔട്ട് ഓഫ് സിലബസ് ആണ്, പക്ഷെ എന്നാലും രേണുവിൻ്റെ കാര്യം പറയണം, എന്നാലും വളരെ ക്വിക്കായിട്ട് പറയാം. അതായത് ഫസ്റ്റ് ക്യാപ്റ്റൻസി ഔദാര്യത്തിൽ കിട്ടിയ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടിട്ടില്ല, അപ്പം നിങ്ങൾക്ക് ഒരു ജോലി നിങ്ങൾ ചെയ്തിട്ടില്ല, നിങ്ങളൊന്നും ചെയ്തിട്ടില്ല ഫസ്റ്റ് ക്യാപ്റ്റനായിട്ട്, അപ്പം നിങ്ങൾക്ക് അവിടെ ഇനി ക്യാപ്റ്റനായി തുടരാൻ നിങ്ങൾക്ക് അങ്ങനെ വന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് സ്വേച്ഛാധിപതിയായിട്ട് തുടരാൻ എന്താണ് അധികാരമുള്ളതെന്ന് വെച്ചപ്പോൾ അനീഷ് നല്ല കിഡിലൻ റിപ്ലൈ കൊടുത്തു. കിഡിലോസ്കി റിപ്ലൈ. കാരണം എന്താ വെച്ചാൽ ഒനിയിൽ ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇവരുടെ ക്വസ്റ്റ്യൻ തന്നെ അനീഷ് പിക്ക് ചെയ്തു. ഒരു സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അങ്ങനെ എല്ലാ സ്ഥലത്തും ചെന്ന് പണിയെടുത്ത് നടക്കുന്ന ആളല്ല. ഞാൻ ഇനിയും ഇതുപോലെ തന്നെ സെൽഫ് ലവ് ആണ് ഇവനുണ്ടെന്ന് പറഞ്ഞു. സെൽഫ് ലവ് ഉള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്, ഒരു സ്വേച്ഛാധിപതിക്ക് വേണ്ടത് സെൽഫ് ലവ് തന്നെയാണ്. ഞാൻ ആ സെൽഫ് ലവ് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് സ്വേച്ഛാധിപതിയായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള കിടിലൻ ആൻസർ. അതായത് അവരെ ക്വസ്റ്റ്യനിൽ നിന്ന് ക്ലിയർ ആൻസർ കൊടുത്തിട്ടാണ് അനീഷ് അവിടെ ഇവരൊക്കെ വായടപ്പിച്ച് നിർത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് ഗിസേൽ വന്നു, നവീൻ വന്നു, ഇതൊന്നും അത്ര രസമില്ല. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നായികയുടെ രംഗപ്രവേശം ഉണ്ടായത്. നായികേനോട് ചോദിച്ചിട്ടുള്ള ചോദ്യം വളരെ സിമ്പിൾ ചോദ്യം. നിങ്ങൾ അഭിലാഷാണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ആ ക്വസ്റ്റ്യൻ ഇവിടെ പ്ലേ ചെയ്യുക ഓഡിയോ. അതായത് ചോദിച്ചിട്ടുള്ളത്, നിങ്ങളിവിടെ ഈ പറഞ്ഞിട്ടുള്ള വീട്ടുകാരെ കാണണം എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രാറ്റജിയും കൊണ്ട് നിൽക്കില്ലേ, അതല്ലേ നിങ്ങളുടെ സ്ട്രാറ്റജി? ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്ട്രാറ്റജി ഉള്ള ആൾക്ക് എപ്പോഴും ഇവിടുന്ന് പോകണമെന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഇതുപോലെ ഒരു സ്വേച്ഛാധിപതിയായിട്ട് ഇവിടെ വാഴാൻ കഴിയുമോ എന്നൊരു ക്വസ്റ്റ്യൻ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുറച്ചെങ്കിലും ബിഗ് ബോസ് ഇത്ര കാലം കണ്ടിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മൾ കാണുന്ന നമ്മളെ ആൾക്കാർക്ക് കുറച്ചെങ്കിലും സംസാരിക്കാനറിയാം, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുള്ളൊരു വ്യക്തി ഇതിനങ്ങനെ പറയല്ല, അങ്ങനെ പറയാൻ പാടില്ല. എന്തുകൊണ്ടാണ് പറഞ്ഞത് വെച്ചാൽ ഇത് ഗെയിം ഷോ ആണ്, പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടാണോ പോകുന്നത്. അപ്പോൾ ആ രീതിയിലൊരു സംഭവം വേണ്ടേ? ഇവരോട് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റിന് പഴയ കാര്യങ്ങളൊക്കെ അവർ മറന്നു. അവർ പറഞ്ഞിട്ടുള്ള മറുപടിയാണ് ഏറ്റവും രസം. അതായത് അത് ഞാൻ കേൾപ്പിച്ചു തരാം. ഫസ്റ്റ് എന്താണ് അഭിലാഷ് ചോദിക്കുന്ന ചോദ്യം കേട്ടോ.
പോണോന്ന് പറയുന്നുണ്ട്.
യെസ് യെസ്, തീർച്ചയായിട്ടും.
അപ്പൊ ഈ പോണോന്ന് പറയുന്നതും കരയുന്നതും ഒക്കെ ഈ പ്രേക്ഷകർ രേണുവിനെ പിന്തുണയ്ക്കും എന്നുള്ള വിശ്വാസത്തിലാണോ അത് രേണുവിന്റെ മറ്റൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ആണോ രേണു ഞങ്ങളുടെ മുമ്പിലൊക്കെ കാണിക്കുന്നത്?
മറ്റൊരു ഗെയിം
കറക്റ്റ്, അടിപൊളി ക്വസ്റ്റ്യൻ ആണ് അഭിലാഷ്. അഭിലാഷ് എന്നല്ല, അവരെല്ലാവരും കൂടി ചോദിച്ചിട്ടുള്ളത്. അല്ലാതെ എന്താ വെച്ചാൽ ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ ഓരോ ഇൻ്റർവെൽസ് കറക്റ്റായിട്ടുള്ള വേളകളിൽ വേറെ ഒരു കോണ്ടന്റും കൊടുക്കാതെ എനിക്ക് പോകണം, എനിക്ക് പറ്റില്ല, എൻ്റെ കുഞ്ഞ് എന്നും പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരുടെ സ്ട്രാറ്റജിയാണോ? അതായത് പുറത്തേക്ക് കൊടുക്കുന്ന മെസ്സേജാണ്, വളരെ കൃത്യമായിട്ട് കൊടുക്കുന്ന മെസ്സേജാണ്, എനിക്ക് വോട്ട് ചെയ്യൂ, ചെയ്യിപ്പിക്കൂ. ഒരുപക്ഷെ ചിലപ്പോൾ അതായിരിക്കാം, അതാണോ എന്നുള്ളതാണ് അഭിലാഷ് ചോദിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒരു മെസ്സേജ് കേട്ടിട്ടെങ്കിലും ഇവർ ആൾക്കാർക്ക് അവരെ തിരിച്ചു വിളിക്കാൻ തോന്നില്ലല്ലോ ഭഗവാനെ.
ഞങ്ങളുടെ മുമ്പിലൊക്കെ കാണിക്കുന്നത്?
മറ്റൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടൊന്നും എടുത്തിട്ടല്ല കരയുന്നത്. എന്റെ മനസ്സിൽ കുറച്ച് കരുണ കൂടുതലുള്ള ആളാണ് ഞാൻ, ദയ കൂടുതലുള്ള ആളാണ് ഞാൻ, സങ്കടവും സന്തോഷവും കൂടുതലുള്ള ആളാണ് ഞാൻ. അതുപോലെ തന്നെ എന്റെ പേഴ്സണലി പറഞ്ഞ മാതൃസ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഏറ്റവും കൂടുതൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലുള്ള ആളാണ് ഞാൻ. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഈ
അതെയോ, മാതൃസ്നേഹം ഏറ്റവും കൂടുതലുള്ള വ്യക്തിയാണോ renu sudhi? നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. പ്രേക്ഷകരെ, നിങ്ങളിത് പറയുക, നിങ്ങളാണ് പ്രേക്ഷകർ പറയുന്നത്, നിങ്ങൾ ഇത്രയും കാലം കണ്ടാളെ പറയുക.
മാതൃസ്നേഹം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു വ്യക്തിയാണ് അല്ലേ? ആയിരിക്കാം.
കരഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും കരഞ്ഞിട്ടുണ്ട്. എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്നെ കൺഫ്യൂഷൻ റൂമിൽ വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ തൊട്ട് എനിക്ക് നല്ലൊരു ധൈര്യം, എവിടുന്നാന്ന് എനിക്കറിയത്തില്ല, ഒരു ഉറച്ച തീരുമാനം, ഉറച്ചൊരു ധൈര്യവും എനിക്ക് വന്നിട്ടുണ്ട്. എന്റെ മക്കളും അല്ലെങ്കിൽ എന്റെ ഫാമിലി അവിടെ സുരക്ഷിതരാന്ന് പറഞ്ഞതുകൊണ്ടാവാം. എങ്കിൽ പോലും കരുണ, സ്നേഹം, അനുകമ്പയൊക്കെ കൂടുതലുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് സ്വേച്ഛാധിപതിയാകാൻ എനിക്ക് കഴിയുമോ, 100% കഴിയുമോ എന്ന് ഞാൻ പറയുന്നില്ല, കഴിയില്ലായിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്വേച്ഛാധിപതിക്ക് കരുണ കൂടുതലും സ്നേഹം കൂടുതലും ഒന്നുമല്ല വേണ്ടത്. എങ്കിൽ പോലും എനിക്ക് ഇവിടെ നിന്ന് വർത്താനം പറയാനൊരു അവസരം എനിക്ക് കിട്ടിയത് തന്നെ എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
അയ്യേ, ഇതെന്താ പേര് പറയണത്? അതായത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവരോട് സ്വേച്ഛാധിപതി ഇതിനുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടിയാണ് എനിക്കിവിടെ ചെന്ന് വർത്താനം പറയാനൊരു അവസരം കിട്ടിയല്ലോ എന്ന്. വർത്താനം പറയാനൊരു അവസരം. അപ്പോൾ ഇതുപോലത്തെ വർത്താന കാര്യങ്ങൾ പറയാനുള്ള മനസ്സിലായി നിങ്ങൾക്ക്? അത് സ്വേച്ഛാധിപതി ആവാൻ എന്തുകൊണ്ട് പറ്റും? നിങ്ങൾ യോഗ്യ ആണോ എന്നുള്ള ചോദ്യത്തിന് ക്വസ്റ്റ്യൻ മാതൃസ്നേഹമാണ്, എനിക്ക് അതാണ് തേങ്ങയുടെ മൂടാണോ ഒലക്കയുടെ ഇതാണെന്ന് പറഞ്ഞിട്ട് പറയാണ് എനിക്കതിന് പറ്റൊന്നുമില്ല, എനിക്കിവിടെ സംസാരിക്കാനൊരു ചാൻസ് തന്നതിന് ഈ സംഘാടകരോട് ഈ കമ്മിറ്റിക്കാരോട് ഞാൻ നന്ദി പറയുന്നു. ഇല്ല, എന്താ അത് കഥ? എനിക്ക് പോട്ടെ, ഞാൻ ഇത് വെച്ച് വീഡിയോ ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. നിങ്ങളെ കഥ ആലോചിച്ച് നോക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടാണോ നിങ്ങൾ ബിഗ് ബോസിൽ സമയം കളയേണ്ടത്? അല്ലെങ്കിൽ ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ഈ ജായി ടീമിനൊക്കെയോ ഒരു ടാസ്കിൻ്റെ രൂപത്തിലെങ്കിലും എടുക്കണ്ടേ? ഇതെന്തത് കഥ? ബിഗ് ബോസ് ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇതുപോലെ ഒരു കണ്ടസ്റ്റന്റ് ഇതുവരെ വന്നിട്ടുണ്ടായിരിക്കില്ല.
എങ്കിൽ പോലും എനിക്ക് ഇവിടെ നിന്ന് വർത്താനം പറയാൻ ഒരു അവസരം എനിക്ക് കിട്ടിയത് തന്നെ എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ആ ഒരു ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ ആൻസർ ചെയ്യാൻ വന്നത്.
ഞാൻ ഇറങ്ങി ഓടുക ഇവിടുന്ന്. എനിക്കിത് കണ്ടിട്ട് ഞാൻ സത്യം പറഞ്ഞ എന്താ പറയാന്നറിയാൻ വേണ്ടി നോക്കിയതാണ്. അവർക്ക് അയമക്കേട്ടോ വർത്താനം പറയാനുള്ള ചാൻസ് കൊടുത്തു. ഞാൻ പറയുമ്പോൾ ബിഗ് ബോസ് എന്നിട്ട് രസം കേൾക്കോട്ടു, ഈ വെയിലത്തിന് അവർ ഇറങ്ങി ഓടും ചെയ്തു. അവിടെ ഇത് ഭയങ്കര വെയിലത്താട്ടോ ഈ സംഭവം നടക്കുന്നത്, ഭയങ്കര വെയിലാണ്, പുറത്ത് ഗാർഡൻ ഏരിയ അല്ലേ. അപ്പം ഒരു 3 മിനിറ്റ് അവിടെ നിൽക്കണം. പക്ഷെ ഇറങ്ങി ഓടിയത്. അയ്യേ,
ഭാഗ്യമായിട്ട് കരുതുന്നു. ആ ഒരു ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ ആൻസർ ചെയ്യാൻ വന്നത്. So thank you.
Big boss ഒരു റിക്വസ്റ്റ് ഉണ്ട് ബിഗ് ബോസിനോട്, EMAക്ക് വർത്താനം പറയാൻ വേണ്ടിയിട്ട് അവിടെ സെപ്പറേറ്റ് പോഡിയം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? സെപ്പറേറ്റ് സ്പേസും അവിടെ അതിൻ്റെ മുന്നിൽ ഒരു ക്യാമറ പോലത്തെ ഒരു സാധനം, ക്യാമറ ഒന്നും വേണമെന്നില്ല, ഒരു ഡമ്മി ക്യാമറയും ഒരു മൈക്കും കൊടുത്തിട്ട് അതിനെ അവിടെ നിർത്തുമോ? അടുത്ത പ്രാവശ്യം രേണു നിങ്ങൾ സീരിയസ് ആയിട്ട്, ഇത് ഞാൻ തമാശ അറിയില്ല, രേണു നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരു പിന്നെ സ്ഥലം തന്ന ബിഗ് ബോസിനോട് നന്ദി പറഞ്ഞ സ്ഥിതിക്ക് ഇനിയും നന്ദി കിട്ടുവാൻ താല്പര്യമുള്ള ബിഗ് ബോസ് നിങ്ങൾക്കിതാ ഒരു അവസരം തരുന്നു, നിങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചു കൊടുക്കുക, വേറെ ഒന്നും അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ട പ്ലീസ്.
വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ആ ഒരു ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ ആൻസർ ചെയ്യാൻ വന്നത്. So thank you.
Renu സുധിക്ക് സ്വേച്ഛാധിപതി ആകും എന്നുള്ള കാര്യത്തിൽ വിശ്വാസമില്ല.
അത് കഴിഞ്ഞു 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 കഴിഞ്ഞു.
വിശ്വാസമുണ്ട്, പറഞ്ഞേ,
അല്ല, വിശ്വാസം
കഴിഞ്ഞു അല്ലേ?
ഇന്ന് കൺഫെഷൻ റൂമിൽ പോയപ്പോൾ ആള് മാറി, ആള് മാറി.
കഴിഞ്ഞു, അത്രയും തീർന്നു. കിട്ടി.
സോ നിങ്ങൾ തന്നാൽ അല്ലെങ്കിൽ താല്പര്യം
സലീം കുമാർ പറഞ്ഞ ഡയലോഗ് പറയട്ടെ, ശരിക്കുള്ള ഞാൻ ഇതല്ല, ശരിക്കുള്ള ഞാൻ എവിടെയാണ്, ഇത് ആള് മാറി. ഇനി ആള് മാറി എന്ന് വിശ്വസിക്കാത്ത ആൾക്കാർ ഈ വഴിക്ക് വരാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങൾ ഈ ഇതും പറഞ്ഞ് നടക്കണ്ട. എന്തത്, എനിക്ക് ബോധ്യമായി ആള് മാറി. Renu Sudhi Renu Sudhi അല്ല, ശരിക്കുള്ള Renu Sudhi വേറെ എവിടെയോ ആണ്.
ആള് മാറി, ആള് മാറി. സോ നിങ്ങൾ തന്നാൽ അല്ലെങ്കിൽ താല്പര്യം ഉണ്ട് എങ്കിൽ പോലും എനിക്ക് 100% പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം കരുണാ സ്നേഹം
അയ്യോ, അങ്ങനെ പറയരുത്. നിങ്ങൾ സ്വേച്ഛാധിപതി ആവണം. നിങ്ങൾ തന്നാൽ താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് സ്വേച്ഛാധിപതി ആവണം. എല്ലാവരും റിക്വസ്റ്റ് ചെയ്യൂ.
എനിക്ക് 100% പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം കരുണാ സ്നേഹം കൂടുതലാണ്. പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. ഓക്കെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഉണ്ടെങ്കിൽ പറയാം. സമയം കഴിഞ്ഞിട്ടില്ല,
ഒന്നും പറയാനില്ല, എനിക്കിത് മാത്രമാണ് പറയാനുള്ളത്. സോ
സമയം കഴിഞ്ഞിട്ടില്ല, സമയം കഴിഞ്ഞിട്ടില്ല.
ഇത്രേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്.
പറയേണ്ട പോയിന്റ്സ് സമയത്തിനുള്ളിൽ പറഞ്ഞു തീർത്താൽ മതി.
പിന്നെ സമയം ബിഗ് ബോസ് തീരുമാനിക്കട്ടെ.
വ്യക്തമായിട്ടുള്ള സമയം.
ഈ ജാതി ഒരു ധാർഷ്ട്യമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് സമയം തരാം, ആ വെയിലത്ത് നിൽക്കാൻ വയ്യ, അതിന് പോലും വയ്യ, ആ വെയിലത്ത് നിൽക്കാൻ വയ്യ. എല്ലാവരും അവിടെ നിന്നിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, ഞാൻ ഇത്രയും നേരം കണ്ടോടത്തൊക്കെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവിടെ നിന്ന് വാദിക്കുകയാണ്. 3 മിനിറ്റും വെയിലത്ത് നിന്നിട്ട് അവരൊക്കെ ബുദ്ധിമുട്ടിയിട്ട് അവനവൻ്റെ ഫിസിക്കൽ കാര്യങ്ങളും കൂടി കളഞ്ഞിട്ട്, പല സെലിബ്രിറ്റീസും പല ആൾക്കാരുണ്ട്, അവരുടെ ഫേസും കാര്യങ്ങളും ഒക്കെ അവർക്ക് പ്രശ്നമാണ്. ഇതെല്ലാം ഒഴിവാക്കി, ഭക്ഷണം ഒഴിവാക്കി, എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് അവരവിടെ വെയിലത്ത് നിന്നിട്ട് ബിഗ് ബോസ് ഹൗസിൻ്റെ, ബിഗ് ബോസിൻ്റെ ഇപ്രാവശ്യം സീസണിന് വേണ്ടിയിട്ട് അതിലൊരു കപ്പ് നേടാനും മുന്നേറാനും വേണ്ടിയിട്ട് അത്രയധികം ബുദ്ധിമുട്ടി അവരെല്ലാവരും അവിടെ നിന്ന് മെനക്കെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയമ്മ കടന്നിട്ട് ഇതാ അയമ്മയ്ക്ക് വെയിലുള്ള വയ്യാറുണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പായാണ്. ബിഗ് ബോസ്, നിങ്ങളിത് കാണുന്നുണ്ടോ? എന്ത് മൈൻഡാ ബിഗ് ബോസിൻ്റെ? ഇതെന്ത് മൈൻഡിലാണ് ബിഗ് ബോസ് നടക്കുന്നത്?
ഉണ്ടെങ്കിൽ പറയാം. സമയം കഴിഞ്ഞിട്ടില്ല,
ഒന്നും പറയാനില്ല, എനിക്കിത് മാത്രമാണ് പറയാനുള്ളത്. സോ
സമയം കഴിഞ്ഞിട്ടില്ല, സമയം കഴിഞ്ഞിട്ടില്ല.
ഇത്രേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്.
പറയേണ്ട പോയിന്റ്സ് സമയത്തിനുള്ളിൽ പറഞ്ഞു തീർത്താൽ മതി.
പിന്നെ സമയം ബിഗ് ബോസ് തീരുമാനിക്കട്ടെ.
വ്യക്തമായിട്ടുള്ള സമയം ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണമെന്നല്ലല്ലോ.
തീർച്ചയായിട്ടും. Thank you.
Buzzer അടിച്ചിട്ടില്ല ഇതേവരെ.
സാരമില്ലടാ, ഞാൻ അവിടെ നിന്ന് വെയിൽ.
അത് അവളുടെ ഇഷ്ടം.
കണ്ടോ,
ഏയ് ബസർ അടിച്ചിട്ടില്ല. അടുത്ത ബസർ അടിച്ചിട്ടേ അടുത്ത ആള് പോവാൻ പറ്റുള്ളൂ.
ഓർഡറിൽ പോ.
ഓർഡറിൽ പോട്ടെ. അക്ബറോട്ടെ.
നീ അക്ബർ.
സാരമില്ലടാ, പിന്നെ എനിക്കവിടെ നിൽക്കാൻ വയ്യ, വെയിലുള്ള വയ്യാന്ന്. എന്താ ഇത് കഥ? ബിഗ് ബോസിന് പുല്ല് വില അല്ല, വലിയ വിലയൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ലാലേട്ടൻ വരുന്ന സമയത്ത് ഏട്ടാ എന്നൊക്കെ വിളിച്ച് ചെല്ലുന്നുണ്ട്. ഇതെന്താ കഥ അത്? ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഈ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇല്ലേ? എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറകെയാണോ? ഞാൻ പറയുമ്പോൾ 2-3 ആൾക്കാർ ഇതിനു വേണ്ടി, <clears throat> രണ്ടാൾ ഇതിനു വേണ്ടി പോകണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇത് കഴിഞ്ഞ് നേരെ അക്ബർ വന്നു. അക്ബർ വന്ന സമയത്ത് അക്ബറിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സംഭവം തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് നിർത്തി പോകുന്നത്. കാരണം വെച്ചാൽ ഞാൻ നിർത്താനുള്ള കാരണം വെച്ചാൽ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് അക്ബറിനോട് ചോദിക്കണേ, എല്ലാവരും ഓരോരോ ഭയങ്കര കാര്യപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിൻ്റെ ഭയങ്കര സംഭവം ഉമ്മനെ പറ്റിയുള്ള ക്വസ്റ്റനാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഉമ്മ വിളിച്ച സമയത്ത് കരഞ്ഞപ്പോൾ അത് സ്വേച്ഛാധിപതിക്ക് ചേർന്നതാണോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അക്ബർ കൊടുത്തുള്ള മറുപടി, നിങ്ങളത് സ്വേച്ഛാധിപതിമാരെ നിങ്ങൾ 24 മണിക്കൂറും കണ്ടിട്ടുണ്ടോ, അവർ കരയാറുണ്ടോ എന്നുള്ള മറുപടിയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ചോദ്യം ചോദിക്കാൻ നിൽക്കുന്ന ഇടയിൽ കൂടി renu sudhi പോയിട്ട് ഞാൻ ഇയമ്മ പോകണുണ്ടപ്പോൾ എന്തിനാണ് ഇയമ്മ പോകണത് അറിയില്ലല്ലോ. ഇയമ്മ പോയിട്ട് ചോദിക്കുന്ന ചോദ്യം എന്തറിയോ, ആദ്യത്തെ ആഴ്ച എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു, രണ്ടാമത്തതിൽ എന്നെ കളിയാക്കി, ഇതിനെക്കുറിച്ച് ചോദിക്കും ഇതിനെക്കുറിച്ച് ചോദിക്കും, ബാക്കിയുള്ളവർ ആട്ടി പോയി പണിയൊക്കെ അവിടെ നിന്ന് അവിടെ പോയി ഇരിക്കുകയായിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അതിനെ ആട്ടി വിട്ടു. അതൊന്നും ഇപ്പോൾ ചോദിക്കാൻ പറ്റില്ലായിരുന്നു. ചേച്ചി ചുമ്മാ ഇരി, അതൊന്നും ചോദിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് തന്നെ മടുത്തിട്ടുണ്ടേ. 24 മണിക്കൂർ ഒരു മനുഷ്യന്മാർ ഇതന്നെ കേൾക്കല്ലേ. ആദ്യം തന്നെ മാനസിക ടോർച്ചർ, അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി കേൾക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് സംഭവം. സംഗതി രാവിലെ ഈ ആഴ്ചത്തെ ഓടിക്കാനുള്ളൊരു നാടകം 36 ഇറക്കി, അതിപ്പോൾ തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടിയൊക്കെ സമയമെടുക്കുമായിരുന്നു അല്ലേ? പക്ഷെ എന്താ ചെയ്യും? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോകണം, വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. ഇനി എന്തൊക്കെ നാടകം കാണാൻ കേട്ടോ, നാടകം കാണാൻ പിന്നെ ജീവിതം വീണ്ടും ബാക്കി.